Hi all, welcome back to Sana's channel. ഓണക്കാലമല്ലേ, നമുക്കൊരു സ്പെഷ്യൽ പായസം തയ്യാറാക്കിയാലോ? ഇന്നത്തെ പായസം രണ്ട് പ്രധാനപ്പെട്ട ചേരുവകൾ ചേർത്ത് തയ്യാറാക്കുന്നതാണ്. പായസം ഉണ്ടാക്കുന്നവർ ഓണസദ്യകളിൽ കുറഞ്ഞത് 3 പായസമെങ്കിലും തയ്യാറാക്കാറുണ്ട്. അതിലൊരു പായസമായിട്ട് ഇത് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് അറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കാണാം. ഈ പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ ബൗളുകളിൽ ഒരെണ്ണം സൂചി ഗോതമ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നുറുക്ക് ഗോതമ്പിനേക്കാളും ചെറുതായിരിക്കും. അതുപോലെ ചെറിയ ഷേപ്പിലുള്ള ചവ്വരിയും എടുത്തു വെച്ചിട്ടുണ്ട്. സാധാരണേക്കാളും ചെറുതാണ്. ഇത് കുക്ക് ചെയ്തെടുക്കാം. ചവ്വരിയുടെ അളവ് സൂചി ഗോതമ്പിനേക്കാളും കുറച്ച് കൂടുതലായിട്ടാണ് എടുത്തത്. രണ്ടും കൂടെ നോക്കുമ്പോൾ 300 ഗ്രാമിന് അടുത്തായിട്ട് വരും. സൂചി ഗോതമ്പും ചവ്വരിയും കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് കുക്ക് ചെയ്യുന്നത്. ചവ്വരി ഏതാണ്ട് വേവായതിന് ശേഷം ഇതിലേക്ക് 2-3 സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ സൂചി ഗോതമ്പ് ഏകദേശം വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ചെറിയൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പായസം ഉണ്ടാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന സൂചി ഗോതമ്പ് ഇതിലേക്കിട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റണം. ഇത് കുക്കറിലല്ല കേട്ടോ വേവിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. 2 വിസിലിനകം തന്നെ ഇത് വെന്ത് വരുന്നതാണ്. ഞാനത് പാത്രത്തിൽ ഡയറക്റ്റ് വേവിച്ചെടുത്തതാണ്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം നുറുക്ക് ഗോതമ്പിനേക്കാളും ചെറിയ തരികളായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സൂചി ഗോതമ്പെന്ന് പറഞ്ഞത്. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിലേക്ക് 250 ഗ്രാമോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കരടുകളൊന്നുമില്ലാത്ത ഓർഗാനിക് ശർക്കരപ്പൊടിയാണ്. അതുകൊണ്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കാതെ ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുത്തത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് 50 ഗ്രാം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചേർത്തത്. മധുരം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൊടുക്കണം. പിന്നെ വീഡിയോ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ചേർത്ത് കൊടുത്ത ശർക്കരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയാണ്. ചെറിയ സൈസിലുള്ള ചവ്വരി ആയതുകൊണ്ട് കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂർ കുതിർത്തതിന് ശേഷം ഡയറക്റ്റ് കുക്ക് ചെയ്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അതുപോലെ കട്ട കൂടാതിരിക്കാൻ ഏകദേശം വെന്ത് വരുമ്പോൾ 2 ചെറിയ സ്പൂൺ പാലൊഴിച്ച് കൊടുത്താൽ അതിങ്ങനെ പരസ്പരം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ചേർത്ത് കൊടുത്ത സാബുദാന നല്ലതുപോലെ ശർക്കരയിൽ വെന്ത് മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ടാണ്. ഈ ചവ്വരി പായസം തയ്യാറാക്കാൻ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കിട്ടാവുന്നതാണ്. കാരണം സൂചി ഗോതമ്പും ചവ്വരിയൊക്കെ പ്രത്യേകം വേവിച്ചെടുക്കുന്നതുകൊണ്ട്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ ചൂട് പാൽ ചേർത്ത് കൊടുക്കാം. പാൽ ചേർക്കുമ്പോൾ ചൂടായ പാൽ തന്നെ വേണം ചേർക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഈ പാലിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതാണ് കൂടുതൽ രുചികരം. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പശുവും പാലാണ് നല്ലത്. പായസം ഉണ്ടാക്കാനെടുത്ത കടായിയുടെ അളവ് ചെറുതായതുകൊണ്ടും പാലൊഴിച്ചപ്പോൾ പായസത്തിൻ്റെ അളവ് കൂടിയതുകൊണ്ടും മിക്സ് ചെയ്യാൻ കുറച്ച് പ്രയാസപ്പെട്ടു. എന്നാലും പായസം ഇവിടെ നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര സ്പൂൺ ഏലക്കാപ്പൊടിയും 2 നുള്ള് ചുക്കുപൊടിയുമാണ്. ചുക്കുപൊടി കൂടുതൽ ചേർക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് വെറും 2 നുള്ള് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് പായസം ഉണ്ടാക്കിയാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് മിൽക്ക് മെയ്ഡ്. പ്രത്യേകിച്ചും എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഇവിടെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുന്നത് കൊണ്ടാണ് നേരത്തെ ശർക്കരയുടെ അളവ് കുറച്ചത്. ഇവിടെ പായസം നല്ലതുപോലെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തിടേണ്ടതുണ്ട്. അതിലേക്കായിട്ടൊരു ചെറിയ കടായി സ്റ്റവിൽ വെച്ച് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 10 അണ്ടിപ്പരിപ്പ് നെടുകെ പിളർന്നതും ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് മുഴുവനെ ഇടുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അതിങ്ങനെ നെടുകെ പിളർന്ന് ചേർത്ത് കൊടുത്തത്. കിസ്മിസും കാഷ്യൂ നട്ട്സുമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പായസം നല്ല തിക്കായിട്ട് വേണമെങ്കിലും അത് ലൂസായിട്ട് വേണമെങ്കിലും അതിൽ ചേർക്കുന്ന പാലിനനുസരിച്ചിരിക്കും. അപ്പോൾ ഇലയിലൊഴിച്ചാൽ ഓടിപ്പോവുകയില്ല. സദ്യയ്ക്ക് വിളമ്പാൻ പറ്റിയ നല്ല രുചികരമായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു പായസം തന്നെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പായസ റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം.
പായസ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.